ഹലോ കൂട്ടുകാരെല്ലാവർക്കും സുഖമായിരിക്കണം, സുഖത്തിനായി പ്രാർത്ഥിക്കുന്നു. Jemees vlog ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി വരിക്കച്ചക്കയാണ്. അത് ഫസ്റ്റിൽ കിട്ടണം. അപ്പോൾ ഞാൻ പകുതി എടുത്തിട്ട് പുഴുക്കുണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനൊക്കെ കഴുകി മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുരു കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒരു പുഴുക്കുണ്ടാക്കാം. ഞാൻ കുക്കറിലേക്ക് ഇടാം. അതിലേക്ക് കുറച്ച് കുരു, കുറച്ചേ എടുത്തിട്ടുള്ളൂ, കണ്ടമാനം ഇടുന്നില്ല. കുറച്ച് കുരു നന്നാക്കിയിട്ട് അതും ബാക്കി അതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് സെറ്റായി വേവിച്ചെടുക്കാം. കുരുട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി, കുറച്ച് മതി, അധികം കൂടാൻ പാടില്ല. മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ് ഒക്കെ പാകത്തിന് നോക്കിയിടുക. ചക്കൊക്കെ പലർക്കും കിട്ടുന്നുണ്ടോയെന്ന് അറിയില്ല, ഇവിടെ അങ്ങനെ കിട്ടലില്ല. ഫസ്റ്റ് കിട്ടിയതാണ്. ഉപ്പ് പാകത്തിനിട്ട് ഇനി കുറച്ച് മുളക് പൊടി, മുളക് പൊടി പച്ചമുളക് ഇടും, അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. ഒരു പേരിനൊരു കളറിന് വേണ്ടി മാത്രം, ചെറിയ സ്പൂണിൽ കുറച്ച് മതി. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് വേവിച്ചെടുക്കാം. പെട്ടെന്ന് വേവിട്ടത് രണ്ടേ രണ്ട് വിസിലടിച്ചാൽ മതി. കുറച്ച് വെള്ളം ഒഴിക്കണം, അത് കരിഞ്ഞു പോവുകയും ചെയ്യരുത്. അതിന് കണക്കാക്കിയിട്ടുള്ള വെള്ളം ഒഴിച്ച് കുക്കർ മൂടി വേവിക്കാം. രണ്ട് വിസിലടിച്ചിട്ട് അതിൻ്റെ വിസിൽ ഊരാതെ കുറച്ച് നേരം വെച്ചിട്ട് നോക്കിയാൽ മതി. പിന്നെ അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാനതാ കുറച്ച് തേങ്ങ, പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ചെറിയ ജീരകം, ഇത് നമുക്ക് അരച്ചെടുക്കാം. ഇനി അതിലേക്കൊരു കറി ഉണ്ടാക്കണം, മത്തിക്കറി. ആ മത്തി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നന്നാക്കിയിട്ടൊരു കറി ഉണ്ടാക്കാം കേട്ടോ. അച്ചാറൊക്കെ കൂട്ടി കഴിക്കാം, പക്ഷെ ഞാൻ കുറച്ച് മത്തിക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ ചക്ക വെന്ത് പോവും. നമുക്കൊന്ന് സ്പൂണൊക്കെ കോരിയിട്ട് ഇളക്കി നോക്കാം. നല്ല വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ലതാ ഉടഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് അരപ്പ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്നും കൂടെ ആവി കയറ്റിയിട്ട് വറവിടാം. ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. നല്ല സൂപ്പർ. അതാ പൂള് പോലെ ഉണ്ട്. നല്ല നല്ല പൊടിയുള്ള ചക്ക കേട്ടോ. നല്ല ഉടഞ്ഞ് സെറ്റായിക്കണം കണ്ടോ. ഇനി നമ്മളതിലേക്ക് ഒന്ന് ആവി കയറിയതിന് ശേഷം അതിലേക്ക് കടുകും കറിവേപ്പിലയും വറ്റൽമുളകുമാണ് ഇടേണ്ടത്. അപ്പം ഞാൻ കടുകും കറിവേപ്പിലയും അതിൻ്റെ ഇടയിൽ മത്തിയും പോയി നന്നാക്കിയിട്ടുണ്ട് കേട്ടോ. മത്തി നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് കറി വെക്കണം. ഇനി നമുക്കൊന്ന് താളിച്ച് വയ്ക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകും, കറിവേപ്പില ഇല്ല, ഇത് രണ്ടിട്ടിട്ടൊന്ന് താളിച്ച് വയ്ക്കാം.
അപ്പോൾ കടിയുണ്ട് കേട്ടോ, ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. ചോറും കറിയൊക്കെ വേറെ വെക്കണം. അത് ലേശം പുഴുക്കുണ്ടാക്കുകയെന്ന് മാത്രം. ഇവരൊക്കെ തിന്നുമെന്നറിയില്ല, എന്തായാലും എനിക്കിഷ്ടമാണ്. അതുകൊണ്ടിത് പഴയ കാലം നമ്മൾ മറക്കാൻ പാടില്ലല്ലോ. അപ്പോൾ രണ്ട് വറ്റൽ മുളക് ഇട്ട് താളിച്ച് ഒഴിച്ച് ചൂടാക്കി, ആഹാ എമ്മാ രുചിയുള്ള അടിപൊളി ചക്കയാണ്. ആവി പറക്കും ചക്കപ്പുഴുക്ക് റെഡി. അതിൻ്റെ അപ്പുറത്ത് ഞാൻ മത്തി മുളകിട്ടതുണ്ട് കേട്ടോ. ഇതതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചിട്ട് ഒരു പിടുത്തം പിടിച്ചാൽ അള്ളാ.